2025 മാർച്ച് മാസത്തിലെ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളിൽ 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷൻ തുകയായ 1600 രൂപ വീതവും ഇതോടൊപ്പം തന്നെ 7 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഉൾപ്പെടെയുള്ള 1100 മുതൽ 1400 വരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ഇതോടൊപ്പം തന്നെ 8 ലക്ഷത്തോളം വരുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണവും ആദ്യഘട്ടമായി എത്തിച്ചേരും. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരും. ആദ്യഘട്ടമായി മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് നടക്കുക. ശേഷം ഏപ്രിൽ മാസത്തിൽ രണ്ടാം വാരത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം 3200 രൂപ വീതവും എത്തിച്ചേരും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 5990 കോടി രൂപയുടെ വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ഇന്നു മുതൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുകയും പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയും ചെയ്യും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക വിതരണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.